സുഹൃത്തുക്കളെ, welcome back to my channel MRC വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ambadi mahadevan ന്റെ മുന്നിലാണ്. ആ ആനയാണ് ഈ നിൽക്കുന്നത്. പനമ്പട്ടകത്ത് നിന്ന് ആൾ ഉഷാറായി ഇവിടെ നിൽക്കുന്നുണ്ട്. ഇന്ന് elamkulam mattayikunnu bagavathy ക്ഷേത്രത്തിൽ പൂരം നടക്കുകയാണ്. മീനഭരണിയായി. അപ്പോൾ മീനഭരണിയുടെ അന്ന് കുറേ പൂരങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ആ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടത്. നേരെ പോയി കഴിഞ്ഞാൽ മുതുകുറിശി, elamkulam സെൻറ്ററും മുതുകുറിശിയിലോട്ടൊക്കെ പോകാം, ഗേറ്റൊക്കെ കടന്നിട്ട്. ഇത് ഈ വഴിയിലൂടെയാണ് അങ്ങോട്ട് പോവുക അമ്പലത്തിലോട്ട്. പിന്നെ ഓരോ ദേശക്കാരും ഓരോ ആനകളെ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ മൊത്തം 5 ആന ഉണ്ട് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഞാനത് തേടി ഇങ്ങനെ നടന്നു നോക്കുമ്പോൾ നമ്മുടെ akkrammel shegaran നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ akkrammel shegaran അടിപൊളി ആനയാണ്. നല്ല ഉഷാറും നല്ല ആൾ, നല്ല തടിയും നല്ല ആരോഗ്യമൊക്കെ ഉള്ള നല്ല അടിപൊളി ആനയാണ്. എന്താ ഇത് മുറിയാത്തത്, അങ്ങോട്ട് മുറിഞ്ഞോട്, എനിക്കണ്ട് പൊട്ടിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെയാണ് ആന ഇപ്പൊ പറയണത്. പനമ്പട്ടയുടെ തണ്ട് ആശാൻ കടിച്ച് പൊലിച്ച് സൈസാക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണാൻ ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ. ഇവരെ കമ്മിറ്റിയും പിന്നെ നാട്ടുകാരൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് അക്കരമ്മൽ ശേഖരനെ കാണാൻ. ഇവിടെ പിന്നെ കൊട്ടൊക്കെ തുടങ്ങിയിട്ടാ, ഒരു വിളക്കൊക്കെ കത്തിച്ച് കൊട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ ദേശം ചെങ്ങണമ്പറ്റ വേല കേട്ടോ, അതാണ് ഇവരുടെ ദേശത്തിൻ്റെ പേര്. ഇവർ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനൊക്കെ ഇറക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കുറേ മുമ്പിട്ടാ. ഇത് ശങ്കരപറമ്പത്തിൽ ഗണപതിയുടെ ലോറി കേട്ടോ. ഞാനങ്ങനെ ശ്രീ mattayikunnu bagavathy ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കവാടാണ് ഈ കാണുന്നത്. ഇവിടെ ആളുകൾ തൊഴാനൊക്കെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ക്ഷേത്രത്തിൻ്റെ ഒരു പരിസര പ്രദേശങ്ങൾ, അതിൻ്റെ ഒരു മുൻവശമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു പടവ് കയറിയിട്ട് വേണം ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് കയറാൻ കേട്ടോ. അടിപൊളി പടവാട്ടോ അത്, നല്ല കല്ലായിട്ട് കരിങ്കൽ പടവ്, സൂപ്പറായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരാന നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ പഞ്ചാരിമാർ എന്തോ നടക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗങ്ങൾ കേട്ടോ. ഈ കാണുന്നത് ഷീറ്റൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട് ഇവർ. ഇവിടെ നല്ല കൊട്ടും ഗംഭീരമായി നടക്കുന്നുണ്ട്.
ക്ഷേത്ര കുളമാണ് കേട്ടോ ഇത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഇങ്ങനെ ഓരോ അടിപൊളി കുളം കണ്ടിട്ടുണ്ട് ഞാൻ. ഇവിടെ ഇത് കുറച്ച് വലിപ്പക്കുറവുണ്ട് കേട്ടോ, എന്നിരുന്നാലും അടിപൊളി കുളമാണ്. അമ്പലത്തിൻ്റെ ഉള്ളിലുണ്ടെന്ന ആനയുടെ പേരട്ടോ കാശിനാഥൻ. അതിൻ്റെ ലോറിയാണ് കേട്ടോ ഈ നിൽക്കുന്നത്.
അമ്പലത്തിലുള്ള ആന വഴുവാടി കാശിനാഥനാട്ടാ.
പിന്നെ ഇതിൻ്റെ സൈഡിലൂടെ ഒരു റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട് കേട്ടോ, ഈ അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിലൂടെ. പിന്നെ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ നമ്മുടെ വേറെ ആന അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ പേരും സംഭവങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഒല്ലൂർക്കര ജയറാമാണ്. നല്ല കറുപ്പാന കേട്ടോ. മുന്നേ മാത്രം കുറച്ച് വെളുപ്പുള്ളൂ, ബാക്കിയുള്ളത് നല്ല കറുപ്പ് പെയിൻ്റ് അടിച്ച പോലെ നല്ല കറുപ്പാണ് ഇവൻ. അതാണ് കേട്ടോ ഈ ആനയുടെ ഭംഗിയും. സംഭവം അടിപൊളിയാണ് ഒല്ലൂർക്കര ജയറാമ. ഇപ്പം ഞാൻ ഇപ്പോൾ എവിടെ നമ്മുടെ ഇപ്പം അടുത്ത് ഇവിടെ ചിറങ്കര പൂരം ഉണ്ടായില്ലേ, കൊടിക്കുന്ന് കുളമുക്കിൽ, അവിടെ അന്ന് അവനവിടെ കണ്ടാണ്. അവിടുന്ന് കുളിപ്പിക്കുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് അതിൽ. അതെല്ലാവരും കയറി കാണിട്ടോ നമ്മളെ വീഡിയോ ഒക്കെ. ഇതതിൻ്റെ പാപ്പാനാണ് കേട്ടോ. അയ്യവാ ഏതാ ബീഡിയൊക്കെ രജനിയുടെ പോലെ പോകുന്നുണ്ടോ അവർ. ആന അങ്ങനെ പനമ്പട്ടൊക്കെ തിന്ന് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവൻ ആൾ ഉഷാറാട്ടോ. ആന നല്ല ഒല്ലൂർക്കര ജയറാം എന്ന് പറഞ്ഞ ഈ ആന അടിപൊളിയാണ്. സംഭവം ഇருக்கு, ആന സൂപ്പറാണ്.
ഒല്ലൂർക്കര ജയറാം.
പിന്നെ ഇന്നിപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ പൂരത്തിൻ്റെ ലിസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ മീനഭരണിയാണല്ലോ ഒന്ന്. അപ്പോൾ ഒന്ന് കുറേ നമ്മളെ തിരുവേഗപ്പുറമൊക്കെ ഒന്ന് പൂരമുണ്ട്.
ഇത് ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടന്റെ ലോറിയാണ് നിൽക്കുന്നത് കേട്ടോ.
തിരുവേഗപ്പുറ പാലക്കാവിൽ ഇന്ന് പൂരം നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നമ്മളെ 3 കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ ഞാനിന്ന് ചൂസ് ചെയ്തത് ഏലംകുളമാണ്. ആദ്യമായിട്ട് വരാണ് ഏലംകുളത്ത് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് നമ്മുടെ വളപുരം ശ്രീ കിളിക്കുന്നുകാവ് bagavathy ക്ഷേത്രത്തിലൊന്ന് വന്നു. അവിടെ ഇന്ന് പൂരം നടക്കുന്നുണ്ട്. നല്ല ഗംഭീര മരുന്ന് പണിയൊക്കെ അവിടെ ഉണ്ട് എന്ന് അറിഞ്ഞത്. അപ്പം ഞാൻ രാവിലത്തെ ആനക്കാഴ്ചകളൊക്കെ മറ്റേ ഏലംകുളത്തൊക്കെ എടുത്തിട്ട് നേരെ വന്നത് വളപുരം കിളിക്കുന്നുകാവ് കേട്ടോ. അപ്പോൾ ഇവിടെയും തന്നെ ഒരു ആന അതിൻ്റെ ഉള്ളിലുണ്ട്. കൊട്ടും മേളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. എല്ലായിടത്തും കവർ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അപ്പം നമ്മൾ അതിനനുസരിച്ച് നിൽക്കണം. ഇന്നിപ്പോൾ കുറേ സ്ഥലത്തുണ്ടെന്ന് നമ്മുടെ പുതുപ്പള്ളി കേശവൻ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ വരുന്ന ശ്രീകൃഷ്ണപുരത്ത് ഉത്തരത്തിലുകാവ് അവിടെ ഒരു പൂരം നടക്കുന്നുണ്ട്. ഓടി എത്തില്ല, ഭയങ്കര ചൂടാണ്. നമ്മളങ്ങോട്ട് പോവാണ്, റിസ്ക് എടുത്തിട്ട് ചെയ്യാണ് വീഡിയോ ഒക്കെ.
നമുക്കിത് ഈ പൂരങ്ങളും നേർച്ചകളൊക്കെ കാണാൻ പറ്റാത്ത ആളുകളുണ്ടാവും. വീട്ടിലൊക്കെ ഇരുന്നിട്ട് അവർക്ക് ഈ ഫോണിന് കൈ കൊടുത്താൽ അവർക്ക് നമ്മുടെ ചാനലിലൂടെ ഇതൊക്കെ ആസ്വദിക്കട്ടോ. ഇവിടെ മരുന്ന് പണി നടക്കുന്നുണ്ട് കേട്ടോ. വളപുരം ആ ക്ഷേത്രത്തിൻ്റെ പുറകിൽ നല്ല അടിപൊളി പാടാണ്, അതിലാണ് മരുന്ന് പണി. അത് രാത്രിയാവും കേട്ടോ. പിന്നെ നമ്മളെ മംഗലാംകുന്ന് ശരണയ്യപ്പനാണ് ഈ നിൽക്കുന്നത്. ഞാൻ കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ ഒരു തൊടിയിൽ കെട്ടിയിട്ടുണ്ട് അവനെ. മംഗലാംകുന്ന് ശരണയ്യപ്പൻ അടിപൊളി ആനയാണ് കേട്ടോ. ആള് നിൽക്കുന്നുണ്ടോ? ആള് നമ്മളെന്തേലും പറയുമ്പോൾ ഈ ആനകളൊക്കെ ഇങ്ങനെ ചെവി കാതോർത്ത് നിൽക്കും. പിന്നെ അതിൻ്റെ പാപ്പാന് വാഴ വെട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അയ്യോ, ആശാന് ശരണയ്യപ്പന് സന്തോഷമായി കാണും. ഇതിൻ്റെ ഉള്ളിൽ നല്ല വെള്ളം ഉണ്ടാവും, എണ്ണിതണ്ട് ഉൾപ്പെടെ നല്ല വെള്ളം ഉണ്ടാവും വെട്ടി കൊടുക്കുമ്പോൾ. അതിങ്ങനെ കഴിച്ചപ്പോൾ സംഭവം സെറ്റാണ്. സംഭവം ഇറുക്ക് വേഗം വെട്ടടാ, അങ്ങനെ വെട്ടി കഷ്ണം വിട്, എനിക്ക് എവിടെ ഇരുന്നു ഇത്ര നേരം ഉണ്ടോ. ആന വാലാട്ടി ചെവിയാട്ടിയൊക്കെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ആശാനതവിടെ വെട്ടിക്കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടാ. സംഭവം ഇപ്പം കഴിക്കും ആളെ ഓരോന്നെടുത്ത് അതാ കേറ്റി
മംഗലാംകുന്ന് ശരണയ്യപ്പൻ.
സംഭവം ഇറുക്ക്. മംഗലാംകുന്ന് ശരണയ്യപ്പൻ അതാ കയറ്റി ഒരു കഷ്ണം. ഇത് ആനകളെ കാണാൻ വേണ്ടിയിട്ട്
അവിടെ ഒരു ആന നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കുട്ടൻകുളങ്ങര എന്തോ ആണ്, അവിടെ പോയി നോക്കാം.
ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കാൻ കേട്ടോ. ഈ ആന കുട്ടൻകുളങ്ങര അർജുനനാണ് കേട്ടോ. ആന അതവിടെ ഇങ്ങനെ തുമ്പിക്കൈ എന്തോ അങ്ങനെ ബലം പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ. ആന അങ്ങനെ തിരിയാണ്, ആന തെറ്റി നിൽക്കുന്ന പോലെ. കുട്ടൻകുളങ്ങര അർജുനൻ സംഭവം സെറ്റാണ് കേട്ടോ. ചെറിയൊരു ഉഷാർ കമ്മിയുള്ള പോലെ. ഇതിനെ പെട്ടെന്ന് കാണുമ്പോൾ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ ഒരു ലുക്ക് ഉണ്ട് കേട്ടോ. കറക്റ്റാ സംഭവം. പെട്ടെന്നൊരാൾ വന്നു കഴിഞ്ഞാൽ തോന്നും, പക്ഷെ എന്നാലും അറിയേണ്ടവർക്ക് മനസ്സിലാവും. ഇവിടെ ആളുകൾ ഇതിന് ചന്തം നോക്കി നിൽക്കട്ടെ. പാപ്പന്മാരവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ പായൊക്കെ വിരിച്ചിട്ട് അവരെന്തോ ചാടിക്കാൻ എന്തോ ചെയ്യണം. പിന്നെ ഞാൻ നേരെ വളപുരത്തുനിന്ന് വീട്ടിലോട്ട് പോന്നിട്ടോ. വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു പ്ലാന്. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോരുമ്പോൾ ഒരു ഫ്ലക്സ് കണ്ടു, കുട്ടൻകുളങ്ങര അർജുനൻ, അതാണ് ആനയുടെ പേര് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് കണ്ട. അങ്ങനെ വീട്ടിലൊക്കെ പോയി ഭക്ഷണം കഴിച്ച് തിരിച്ച് വന്ന് നമ്മൾ വീണ്ടും elamkulam ത്ത് എത്തിയപ്പോൾ അവിടെ ambadi mahadevan നെ കുളിപ്പിക്കുന്നൊരു സീനാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഞാൻ കാണിച്ചില്ല, ambadi mahadevan എന്ന് പറഞ്ഞ ആന, അതിനെ അവിടെ അടിപൊളിയായി കുളിപ്പിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ചൂടല്ല, അപ്പം ഇങ്ങനെ നനപ്പിച്ചും കൊണ്ടിരിക്കണ അയ്യന്മാരെ.
സംഭവം ഈ കാഴ്ചകളൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ രാവിലെ വരണം. പിന്നെ ഞാൻ നേരെ പോയത് നമ്മുടെ വേറൊരു ദേശമുണ്ട് അവിടെ. അവിടെ അവരുടെ ആന akkrammel shegaran മുത്തു എന്ന് പറയുന്നത്, ഈ നിൽക്കുന്ന ആള്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ അതിന് തണ്ണിമത്തൻ കൊടുക്കട്ടോ. ആ പെണ്ണ് കൊടുത്തു. ഇനി ഇതാ വേറെ ആൾ കൊടുക്കുന്നുണ്ട്.
അതൊക്കെ കിട്ടും. ഞാൻ ഫസ്റ്റ് അവിടുന്ന് പാഞ്ഞു വന്നപ്പോഴേ.
ആനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ ഓരോരുത്തർ കൊടുക്കുന്ന കേട്ടാ. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. akkrammel shegaran മുത്തു എന്നൊക്കെ അവനെ വിളിക്കൂട്ടോ. ഓരോരുത്തർ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാണ്. എടാ വല്ലാതെ എൻ്റെ കൊമ്പ് മേലൊന്നും പിടിച്ച് നിൽക്കണ്ട, മാറി നിന്നോ, ഞാൻ ഇടയ്ക്ക് ഞോണ്ടും ഞോണ്ടും ഒക്കെ പറയുന്നുണ്ട് അവന്.
ഉം.
അപ്പോൾ അവനെ നീ ഇവിടുന്ന് കണ്ട് മാറ്റാണ് കേട്ടോ.
അതാ.
ഇവനക്ക് അയ്യോ പഴം കൊടുത്തല്ലോ എൻ്റെ മോനെ, അത് കയറ്റി ഒന്നും കൂടെ ഇത് വാങ്ങി കഴിക്കട മോനെ. ഓക്കെ, അങ്ങനെ ആനനെ അവിടെ നിന്ന് കൊണ്ടുവരാട്ടോ. അപ്പോൾ ആനയുടെ തലയെടുപ്പൊന്ന് നോക്കിക്കേ. akkrammel shegaran പറയോ, അമ്മാതിരി തലയെടുപ്പ്. ആളുകൾ ആ തൊടിന്ന് കാട്ടുന്നിട്ട് പുറത്ത് വന്നപ്പോൾ ഉണ്ടല്ലോ തല പൊന്തിക്കണ്ട. എൻ്റെ മോനെ വേറെ ലെവൽ. ഇതാണ് രാവിലത്തെ കാഴ്ചകൾ കേട്ടോ.